സി പി എം സംസ്ഥാന സെക്രട്ടറി MVgovindhan നടത്തിയ ഏറ്റവും പുതിയ രാഷ്ട്രീയ പ്രസ്താവനകൾ കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെയും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെയും കുറിച്ചുള്ള വ്യക്തമായ സൂചനകളാണ് നൽകുന്നത്. ബി ജെ പിയെ നേരിടുന്നതിലും തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിലയിരുത്തുന്നതിലും കോൺഗ്രസുമായുള്ള ബന്ധത്തിലും സി പി എമ്മിന്റെ ഔദ്യോഗിക നിലപാട് എന്തായിരിക്കുമെന്ന് ഈ വാക്കുകൾ അടിവരയിടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളെ ആഴത്തിൽ വിശകലനം ചെയ്യുമ്പോൾ സി പി എമ്മിന്റെ രാഷ്ട്രീയ സമീപനങ്ങളിലെ മൂന്ന് പ്രധാന മണ്ഡലങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. ബി ജെ പി വിരുദ്ധ മുന്നണിയിലെ സഹകരണമില്ലായ്മ, യു ഡി എഫിനെതിരായ വർഗീയ കൂട്ടുകെട്ട് ആരോപണങ്ങൾ, തിരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ ആത്മപരിശോധന. എം വി ഗോവിന്ദന്റെ പ്രസ്താവനകളിൽ ഏറ്റവും ശ്രദ്ധേയമായത് ബി ജെ പിയെ അധികാരത്തിൽ നിന്നും അകറ്റി നിർത്താൻ കോൺഗ്രസുമായി സഹകരിക്കുമോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ്. കോൺഗ്രസുമായി ചേർന്ന് തിരുവനന്തപുരം ഭരിക്കാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ദേശീയ തലത്തിൽ പ്രതിപക്ഷ സഖ്യങ്ങൾ രൂപം കൊള്ളുമ്പോഴും കേരളത്തിൽ സി പി എമ്മിന്റെ പരമ്പരാഗത നിലപാടുകൾക്ക് മാറ്റമില്ല എന്ന് ഉറപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസും സി പി എമ്മും പരസ്പരം സഹകരിക്കുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിലും കേരളത്തിലെ മുഖ്യ എതിരാളികളെന്ന നിലയിൽ ഈ രണ്ട് പാർട്ടികളും തമ്മിൽ അധികാര പങ്കാളിത്തം സാധ്യമല്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ സി പി എമ്മിന്റെ മുഖ്യകക്ഷി കേന്ദ്രം LDF ആണെന്നിരിക്കെ കോൺഗ്രസുമായി ചേർന്ന് ബി ജെ പിയെ എതിർക്കുകയോ അല്ലെങ്കിൽ ബി ജെ പിയുമായി ചേർന്ന് കോൺഗ്രസിനെ എതിർക്കുകയോ ചെയ്യുന്ന സമീപനം സ്വീകരിക്കില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.